നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെച്ചൂച്ചിറയിൽ നിന്നും കാണാതായ ഡിഗ്രി വിദ്യാർത്ഥിനി ജസ്നയുടെ തിരോധാന കേസിൽ സി ബി ഐ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ജസ്നയുടെ പിതാവ് James Joseph. Chief judicial magistrate കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ജസ്നയുടെ കൂടെ കോളേജിൽ പഠിച്ച അഞ്ചു പേരിലേക്ക് സി ബി ഐ അന്വേഷണം എത്തിയില്ലെന്ന് ജെയിംസ് ജോസഫ് ആരോപിച്ചിട്ടുണ്ട്. ഹർജി സ്വീകരിച്ച കോടതി ഇതിനെപ്പറ്റിയുള്ള സി ബി ഐയുടെ ആക്ഷേപം സമർപ്പിക്കാൻ രണ്ടാഴ്ചയാണ് സമയം നൽകിയിരിക്കുന്നത്. പുലിക്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയ്ക്കാണ് ജസ്നയെ കാണാതായതെങ്കിലും ഈ സ്ഥലങ്ങളിൽ സി ബി ഐ പരിശോധന നടന്നില്ല. കൂടെ ഡിഗ്രിക്ക് പഠിച്ച സുഹൃത്ത് ജസ്നയെ ചതിച്ചതായി സംശയമുണ്ട്. ജസ്നയ്ക്ക് ശാരീരിക പ്രശ്നങ്ങളുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. കോളേജിന് പുറത്തുള്ള എൻ എസ് എസ് ക്യാമ്പുകൾക്ക് പോയത് അന്വേഷിച്ചിട്ടില്ല. അന്വേഷണം പരാജയമാണെന്നും ഹർജിയിൽ ആരോപിച്ചിട്ടുണ്ട്. ജസ്നയെ കണ്ടെത്താൻ സാധിച്ചില്ലെന്നും കേസ് അവസാനിപ്പിക്കുകയാണെന്നും കാണിച്ച് തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചതോടെയാണ് ജസ്നയുടെ കുടുംബം പുതിയ വെളിപ്പെടുത്തൽ കോടതിയിൽ നടത്തുന്നത്. അഞ്ച് സുഹൃത്തുക്കളിലേക്ക് അന്വേഷണം പോയാൽ സത്യം പുറത്തുവരുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. സി ബി ഐയുടെ ആക്ഷേപം സമർപ്പിക്കാൻ രണ്ടാഴ്ചയാണ് സമയം നൽകിയിരിക്കുന്നത്. ഈ ഹർജിയിലെ വാദവും കോടതി നിലപാടും നിർണായകമാകും. പുലിക്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയ്ക്കാണ് ജസ്നയെ കാണാതായതെങ്കിലും ഈ സ്ഥലങ്ങളിൽ സി ബി ഐ പരിശോധന നടത്തുന്നില്ല. കൂടാതെ ഡിഗ്രിക്ക് പഠിച്ച സുഹൃത്ത് ജസ്നയെ പറ്റിച്ചതായി സംശയമുണ്ട്. ജസ്നയ്ക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. കോളേജിന് പുറത്തുള്ള എൻ എസ് എസ് ക്യാമ്പുകൾക്ക് പോയതും അന്വേഷിച്ചിട്ടില്ല. അന്വേഷണം പരാജയമാണെന്നും ഹർജിയിൽ ആരോപിച്ചിരിക്കുകയാണ്. അതീവ ഗൗരവ സ്വഭാവമുള്ള ആക്ഷേപമാണ് അച്ഛൻ ഉയർത്തിയിരിക്കുന്നത്. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചായിരുന്നു ജസ്ന ബസ് കയറിപ്പോയത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ജസ്നയെ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് ജെയിംസ് വെച്ചൂച്ചിറ, എരുമേലി പോലീസ് സ്റ്റേഷനുകളിലേക്ക് പരാതി നൽകി. ആദ്യം വെച്ചൂച്ചിറ പോലീസ് അന്വേഷിച്ച കേസിൽ തുമ്പൊന്നും കണ്ടെത്താനാകാതെ വന്നതോടെ പ്രതിഷേധമുയർന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ തിരുവല്ല ഡിവൈഎസ്പി ചന്ദ്രശേഖരൻ പിള്ളയുടെ നേതൃത്വത്തിൽ പുതിയ സംഘം അന്വേഷണം ആരംഭിച്ചു. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പോലീസ് രണ്ട് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. എന്നാൽ ജസ്നയെ കണ്ടെത്താനായില്ല. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് I G Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിന് മറ്റൊരു അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്തു. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്കുള്ള പാരിതോഷികം രണ്ട് ലക്ഷത്തിൽ നിന്ന് അഞ്ചു ലക്ഷമായി ഉയർന്നു. കാണാതായ ദിവസം ജസ്നയെ ഫോൺ വിളിച്ച ആൺ സുഹൃത്തിനെ ചോദ്യം ചെയ്യുകയും രാജ്യത്തെ മികച്ച ലാബുകളിൽ കൊണ്ടുപോയി ശാസ്ത്രീയ പരിശോധന നടത്തിയെങ്കിലും തിരോധാനത്തിൽ പങ്കില്ലെന്നായിരുന്നു റിപ്പോർട്ട്. ഇതിനിടെ ഏറെ വിവാദമാകുന്ന വെളിപ്പെടുത്തലുമായി കോട്ടയം എരുമേലി സ്വദേശിയായ ആർ രഘുനാഥൻ നായർ എന്നയാളും രംഗത്തെത്തിയിരുന്നു. ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാനം കൊലപാതകമാണെന്നും ഇതിനെക്കുറിച്ച് പരാതികൾ നൽകിയിട്ടും പോലീസ് അവഗണിച്ചതോടെ ജനശ്രദ്ധ കിട്ടാനും അതുവഴി ജസ്നയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് വെളിപ്പെടുത്താനുമാണ് ജസ്റ്റിസ് വി ഷെർസിയുടെ കാറിൽ കരിയോയിൽ ഒഴിച്ച് പ്രതിഷേധിച്ചതെന്നായിരുന്നു അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിനോട് വെളിപ്പെടുത്തൽ നടത്തിയത്. എരുമേലിയുടെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ജസ്ന അന്ത്യവിശ്രമം കൊള്ളുന്നു. അതാരുടെയെങ്കിലും സെപ്റ്റി ടാങ്കിലാകാം എന്നും ഈ കൊലയ്ക്ക് പിന്നിൽ ഒരു സംഘം ആളുകളുണ്ടെന്നും രഘുനാഥൻ പറയുന്നു. എന്നാൽ തന്നെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാനാണ് പലരുടെയും ശ്രമമെന്നും അദ്ദേഹം പറയുന്നു. സി ബി ഐ ജസ്നയുടെ തിരോധാനം സംബന്ധിച്ച കേസ് വീണ്ടും അന്വേഷിച്ചു തുടങ്ങിയാൽ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ കൂടി അന്വേഷണം വ്യാപിപ്പിക്കുകയും തിരോധാനത്തിൽ നിലനിൽക്കുന്ന അഭ്യൂഹങ്ങൾ മാറ്റണമെന്നും സോഷ്യൽ മീഡിയകളിലടക്കം ഈ അവസരത്തിൽ അഭിപ്രായങ്ങൾ ഉയരുകയാണ്.
News desk malayalivartha.